തീവ്രവാദം ചുവപ്പിച്ച കുഞ്ഞുടുപ്പുകളോ എന്ന തലക്കെട്ടോടെ ദീപിക പങ്കുവച്ച എഡിറ്റോറിയൽ ശ്രദ്ധേയമാകുന്നു. എഡിറ്റോറിയലിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് എസ് ഐ ഒ എന്ന സംഘടന സുഡിയോയ്ക്കു മുന്നിൽ നിന്ന് പോസ് ചെയ്തത് ഒരു മതഫ്രെയിമിനു വേണ്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് ഐ ഒ. ഇസ്രായേലിന് പിന്തുണ നൽകുന്ന ടാറ്റയുടെ ZUDIO എന്ന കടയിൽ നിന്ന് തുണി വാങ്ങരുതെന്നായിരുന്നു ആഹ്വാനം. ഗാസയിലെ കുഞ്ഞു മൃതദേഹങ്ങൾ ആർക്കും കണ്ടു നിൽക്കാവുന്നതല്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദം ലോകമെങ്ങും കൊന്നുതള്ളിയ കുഞ്ഞുങ്ങളെയും മാനഭംഗപ്പെടുത്തുകയും വിൽക്കുകയും അടിമകളാക്കുകയും ചെയ്ത ഇതര മതസ്ഥരായ പെൺകുട്ടികളെയും കുരിശിലേറ്റപ്പെട്ടവരെയും കഴുത്തറക്കപ്പെട്ടവരെയുമൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്നവരുടെ കരുണ ഒരു മതമൗലികവാദ ചിത്രമാണ്. എസ് ഐ ഒയുടെ പ്രതിഷേധം അവരുടെ അവകാശമായിരിക്കാം. പക്ഷേ അതേ അവകാശം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആഗോള ഇരകളായ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചാൽ ലോക വ്യാപാരക്രമത്തിൽ മുസ്ലിം പങ്കിനുണ്ടാകുന്ന തിരിച്ചടി എത്ര വലുതായിരിക്കും. സുഡിയോയുടെ കോഴിക്കോട്ടെ കടയ്ക്കു മുന്നിലാണ് ബലിപ്പെരുന്നാളിന് തലേന്ന് എസ് ഐ ഒയുടെ ബഹിഷ്കരണ ആഹ്വാനം നടന്നത്. ഇസ്രായേലുമായി പല സുപ്രധാന കരാറുകളും ടാറ്റയ്ക്കുണ്ടെന്നും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക നടപടികളിൽ ടാറ്റയും പങ്കാളികളാണെന്നുമാണ് ആരോപിച്ചത്. ബലിപ്പെരുന്നാളിന് സുഡിയോയിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങരുതെന്നും എസ് ഐ ഒ പറഞ്ഞു. ഒരു കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങളുടെ പണം ചെലവഴിക്കാതിരിക്കട്ടെ തുടങ്ങിയ വാക്യങ്ങളെഴുതിയ പ്ലക്കാർഡുകളും നിരത്തി. Adidas, H and M, Tommy Hilfiger, Calvin Klein, Victoria Secret തുടങ്ങിയ ബ്രാൻഡുകൾക്കെതിരെയും ബഹിഷ്കരണ ആഹ്വാനമുണ്ട്. സുഡിയോയുടെ കച്ചവടം കൂടിയെന്നതും സംഘപരിവാർ സംഘടനകൾ സംഭവത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്നതും വേറെ കാര്യം. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗമായ എസ് ഐ ഒയും സോളിഡാരിറ്റിയും നടത്തിയ കരിപ്പൂർ വിമാനത്താവള ഉപരോധത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളായ മുസ്ലിം ബ്രദർഹുഡ്, ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളുയർത്തിയത് ഏറെ വിവാദമായിരുന്നു. ZUDIO സമരത്തോടെ ഈ പ്രസ്ഥാനങ്ങൾ അവയുടെ മുഖം കുറേക്കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാകാം രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കുന്നില്ല. ആഗോള തീവ്രവാദം, ജനാധിപത്യ മതേതര രാജ്യങ്ങളിലെ അവയുടെ ഇരവാദം, വോട്ടിനുവേണ്ടി അവയെ കണ്ടില്ലെന്ന് നടിക്കുന്ന പ്രീണന രാഷ്ട്രീയം എന്നിവയെ എസ് ഐ ഒ വീണ്ടും ചർച്ചയാക്കി. ഇസ്രായേലുമായി വ്യാപാര സൗഹൃദമോ സൈനിക സഹകരണമോ ഉള്ളതാണ് പ്രശ്നമെങ്കിൽ ഇന്ത്യയിലെ നിരവധി കമ്പനികളെ സമരക്കാർക്ക് ഉപരോധിക്കേണ്ടി വരുമെന്നും ടാറ്റയുടെ നിരവധി ഉൽപ്പന്നങ്ങൾ നിരന്തരം വാങ്ങിക്കുകയും അവരുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നവർ അപഹാസ്യരാകുകയാണെന്നുമുള്ള പ്രതികരണങ്ങളുമുണ്ട്.
അതുപോലെ ഇസ്രായേലിന്റെ സുഹൃത്ത് രാഷ്ട്രമായ അമേരിക്കയിൽ പഠിക്കുന്ന എസ് ഐ ഒ ബന്ധമുള്ളവരെയെല്ലാം തിരിച്ചു വിളിക്കുമോ എന്ന ചോദ്യങ്ങളും സജീവമായി. എന്നാൽ ZUDIO വിരുദ്ധ സമരത്തിന്റെ ഇമ്മാതിരി മേൽക്കൂരകളെക്കുറിച്ചല്ല, തീവ്രവാദ അടിത്തറകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആഗോള തീവ്രവാദത്തിന്റെ വിത്തുൽപാദന കേന്ദ്രമായ മുസ്ലിം ബ്രദർഹുഡിന്റെ പോഷക സംഘടനയാണ് ഹമാസ്. അതുകൊണ്ടാണ് പലസ്തീൻ പ്രശ്നത്തിന്റെ പരിഹാരമായി ദ്വിരാഷ്ട്രവാദം അംഗീകരിക്കുന്നതിൽ പലരും ആ ഭരണത്തിൽ ഹമാസിന് പങ്കുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നത്. പലസ്തീനിൽ ഒരു കുഞ്ഞും മരിക്കരുത്. പക്ഷേ അതിന് ലോകം ആവശ്യപ്പെടുന്നത് ഇസ്രായേലിനോട് വെടിനിർത്താൻ മാത്രമല്ല, ഹമാസിനോട് ബന്ദികളെ വിട്ടുകൊടുക്കാനുമാണ്. അതായത് കുഞ്ഞുങ്ങളുടെ ചോര ഹമാസിന്റെ കൈകളിലുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെടുന്നവർ മനുഷ്യത്വമുള്ള എല്ലാവരുടെയും ദുഃഖമാണ്. പക്ഷേ എസ് ഐ ഒ കേട്ടിട്ടുണ്ടാകുമോ എന്നറിയില്ല, ഈ അനുകമ്പയോ ഐക്യദാർഢ്യമോ കിട്ടാതെ ലോകത്ത് നിരവധി കുട്ടികൾ കൊല്ലപ്പെടുകയും മാനഭംഗത്തിനിരയാകുകയും പോഷകാഹാരക്കുറവ് കൊണ്ട് മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദികൾ കുട്ടികളെ ആയുധം കൊടുത്ത് യുദ്ധത്തിന് ഇറക്കുകയും മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സ്ഥിതിയെക്കുറിച്ചുള്ള U N Peace Research Institute Oslo എന്നിവയുടെ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കി സേവ് the children നടത്തിയ പഠനത്തിൽ കുട്ടികൾക്ക് ജീവിക്കേണ്ടി വന്നിരിക്കുന്ന ഏറ്റവും സംഘർഷഭരിതമായ പത്ത് രാജ്യങ്ങളുണ്ട്. Afghanistan, Democratic Republic of Congo, Syria, Yemen, Somalia, Mali, Nigeria, Cameroon, Sudan, Central African Republic എന്നിവയാണ് ആ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളെ നിത്യയുദ്ധഭൂമികളാക്കി മാറ്റിയത് Islamic State, Al Qaeda, Boko Haram, Muslim Brotherhood തുടങ്ങിയവയോ അവയുടെ പോഷക സംഘടനകളോ ആണെന്നും ഇസ്ലാമിക തീവ്രവാദികൾ ചോരയിൽ മുക്കിയ കുഞ്ഞുടുപ്പുകൾ ലോകമെങ്ങുമുണ്ടെന്നുമുള്ള യാഥാർത്ഥ്യം കേരളത്തിലും പലർക്കും അറിയില്ല. വംശഹത്യയിലേക്ക് കൂടി ഒന്ന് വരാം. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഏതെങ്കിലും ഗോത്ര, വർഗ, മത, ഭാഷ, സംസ്കാര, ദേശീയ വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന പ്രക്രിയയാണ് വംശഹത്യ. അതനുസരിച്ച് ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് പറയുന്നതിനെ ഇസ്രായേലിനെ ചോർക്കാനാകും. ഒന്നാമത്, ഇസ്രായേൽ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമല്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കടന്നുകയറി ജനങ്ങളെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്തപ്പോഴാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ടാമത്തെ കാര്യം, പലസ്തീനികൾ ഉൾപ്പെടെ പതിനെട്ട് ലക്ഷത്തോളം മുസ്ലിങ്ങൾ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്. അതിൽ ഒട്ടുമുക്കാലും തുല്യാവകാശമുള്ള ഇസ്രായേൽ പൗരന്മാരാണ്. പലസ്തീനികളുടെ ഉന്മൂലനമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെങ്കിൽ ഇസ്രായേലിലെ പലസ്തീനികൾ എങ്ങനെയാണ് സുരക്ഷിതരായി കഴിയുന്നത്? വംശഹത്യ എന്ന വാക്ക് തോന്നിയപടി ഉപയോഗിക്കാനാകുമോ? വംശഹത്യ വിശേഷണം ഹമാസിന് ചേരുമോ എന്ന് കൂടി വ്യക്തമാക്കണം. ഗാസ താൽക്കാലിക ലക്ഷ്യമാണെന്നും യഹൂദരും ക്രിസ്ത്യാനികളുമില്ലാത്ത ലോകമാണ് അന്തിമ ലക്ഷ്യമെന്നും വ്യക്തമാക്കിയിട്ടുള്ള ഭീകരപ്രസ്ഥാനമാണ് ഹമാസ്.
ഹമാസ് കമാൻഡർ മഹമ്മൂദ് അൽ സഹർ ഉൾപ്പെടെ പരസ്യമായി പറഞ്ഞ ആ ലക്ഷ്യത്തെ ഹമാസിന്റെ ഒരു നേതാവും തള്ളിക്കളഞ്ഞിട്ടില്ല. യഹൂദരെയും ക്രൈസ്തവരെയും ഉന്മൂലനം ചെയ്യാൻ നടക്കുന്നത് ഹമാസ് വംശീയവാദികളല്ലേ? എസ് ഐ ഒ മാത്രമല്ല, മുസ്ലിം ബ്രദർഹുഡിനെയും ഹമാസിനെയുമൊക്കെ വിമോചന പോരാളികളായി കാണുന്നവരും ഉത്തരം പറയേണ്ടതാണ്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തള്ളിപ്പറയാൻ നിർബന്ധിതരായവർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ അങ്ങനെയായിരുന്നില്ല. വീണ്ടും പറയട്ടെ, ZUDIO ബഹിഷ്കരണം മതരാഷ്ട്രവാദക്കാർ ജനാധിപത്യ സംവിധാനത്തിൽ നടത്തുന്ന ഇരവാദ പ്രകടനങ്ങളാണ്. കൊല്ലപ്പെടുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും ചോര അവരെ അസ്വസ്ഥരാക്കില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ അതേ കാലയളവിൽ അസർബൈജാൻ തുർക്കി സഹായത്തോടെ സ്വന്തം മണ്ണിൽ നിന്ന് നാടുകടത്തിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം അർമേനിയൻ ക്രൈസ്തവരെ കാണാതിരുന്നതുപോലെ എന്ന വാചകത്തോടെയാണ് ദീപിക എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത്.